الحمد لله بنعمته تتم الصالحات والصلاة والسلام على أشرف المرسلين وعلى آله وصحابه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. عن فضالة بن عبيد رضي الله عنه أن رسول الله صلى الله عليه وسلم كان إذا صلى بالناس يخر الرجال من قامتهم في الصلاة من الخصاصة وهم أصحاب الصفة حتى يقول الأعراب هؤلاء مجانون أو مجانون. فإذا صلى رسول الله صلى الله عليه وسلم انصرف إليهم فقال لو تعلمون ما لكم عند الله لأحببتم أن تزدادوا فاقة وحاجة. قال فضالة وأنا يومئذ مع رسول الله صلى الله عليه وسلم. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫദാലത്ത് ബിനു ഉബൈദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, അള്ളാഹുവിന്റെ ദൂതൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് നേതൃത്വം നൽകി നമസ്കരിച്ചു കൊണ്ടിരിക്കെ ചിലർ നമസ്കാരത്തിൽ വിശപ്പു കാരണം വീഴുമായിരുന്നു. സുഫത്തിന്റെ വഹും അസ്ഹാബു സുഫ, ആ വീണുകൊണ്ടിരിക്കുന്ന ആളുകള് സുഫത്തിന്റെ ആളുകളായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇത് കാണുന്ന അഅറാബികൾ ഉണ്ടാവും. അവര് പറയും ഇവർ ജിന്നുബാധയേറ്റവരാണെന്നാണ്. വഹും അവര് പറയും ആ ഉലായി മജാനിയും ഔ മജാനു, ഇവരൊക്കെ ജിന്നുബാധയേറ്റ് വീണതാണെന്ന് അഅറാബികൾ പറയുക. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ചെല്ലും. ഈ വീണ് കിടക്കുന്ന ആളുകളുടെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വർത്തമാനമുണ്ട്. അത് ഇപ്രകാരമാണ് സഹോദരങ്ങളെ: ലൗ തഅലമൂന മാലക്കും ഇൻദല്ലാഹ്, നിങ്ങളെങ്ങാനും അറിഞ്ഞിരുന്നുവെങ്കിൽ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ലഭ്യമാകുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലഅഹ്ബബ്തും അൻ തസ്ദാദു ഫാഖതൻ വഹാജ്ജതൻ, നിങ്ങൾ ഇന്ന് ഈ കഷ്ടപ്പെടുന്നതും ദാരിദ്ര്യവും അത് വർദ്ധിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമായിരുന്നു എന്നാണ് ഫദാല റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞിരുന്നത്. അദ്ദേഹം തന്നെ പറയുന്നത് ആ സമയത്ത് വഅന യൗമൈദിൻ മഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് പറയുന്ന സമയത്തൊക്കെ ഞാൻ പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്നു ആ ദിവസം എന്നൊക്കെ ഇദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹു മനുഷ്യർക്ക് പലപ്പോഴും എല്ലാവർക്കും സുഖം തന്നെ നൽകണമെന്നില്ല. ജീവിതത്തിൽ ദുഃഖവും സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും ഒക്കെ നൽകിക്കൊണ്ടാണ് അള്ളാഹു ജീവിതത്തെ സൃഷ്ടിച്ചിട്ടുള്ളത് തന്നെ, അല്ലെങ്കിൽ അത് രൂപപ്പെടുത്തിയിട്ടുള്ളത്. പലപ്പോഴും നമുക്കൊരു ധാരണയുണ്ട്, ജീവിതം എന്ന് പറയുന്നത് അത് കുറെ സാമ്പത്തികവും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴേ അത് പൂർണ്ണാർത്ഥത്തിലാവുകയുള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണയാണ്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അത്തരത്തിലുള്ള ഒരു വലിയ ജീവിതത്തെ, സൗകര്യങ്ങളെ ആഗ്രഹിച്ചില്ല സഹോദരങ്ങളെ. അദ്ദേഹം അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് അത് അദ്ദേഹം സഹാബാക്കളുമായി പങ്കുവെക്കുക കൂടി ചെയ്തിരുന്നു. നമുക്ക് കാണാൻ സാധിക്കും, ലുബാബ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു. പ്രവാചകന്റെ കൂടെ, അതായത് എന്നും കഴിഞ്ഞിരുന്ന ഈ അസ്ഹാബ് സുഫയിൽപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ട്, പ്രവാചകൻ എനിക്ക് കുറച്ച് ഐശ്വര്യത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം, സാമ്പത്തിക ശേഷി ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ലുബാബ ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ പോരെ അള്ളാഹു നൽകിയതിൽ എന്ന് പറയുമ്പോ അദ്ദേഹം അല്ല, എനിക്ക് ഐശ്വര്യവും സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവുമ്പോ ഞാൻ തദനുസാരം അത് ലഭ്യമാവുന്ന മുറക്ക് അതിന് നൽകേണ്ട ഹക്കുകളൊക്കെ നൽകി ഞാൻ ജീവിച്ചു കൊള്ളാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന്റെ ചരിത്രത്തെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്, അദ്ദേഹത്തിന്റെ പിന്നീട് പ്രവാചകന്റെ പ്രാർത്ഥന മൂലം ഒരുപാട് സാമ്പത്തിക അഭിവൃദ്ധി ലഭ്യമാവുകയും പ്രവാചകന്റെ വീടിന്റെ, അതായത് മദീന പള്ളിക്ക് അടുത്തായിരുന്ന അദ്ദേഹം പിന്നീട് അതിൽ നിന്ന് കുറച്ച് അകലത്തേക്ക് മാറി താമസിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുവരെ കൃത്യമായിട്ട് 5 നേരം പള്ളിയിലേക്ക് വന്നിരുന്ന ആ മനുഷ്യൻ പിന്നീട് ജുമുഅക്ക് മാത്രം വരുന്ന അവസ്ഥയിലേക്ക് മാറുകയും വീണ്ടും അദ്ദേഹം താമസം കൂടുതൽ അഭിവൃദ്ധിപ്പെട്ടപ്പോൾ അദ്ദേഹം കുറച്ചുകൂടി അപ്പുറത്തേക്ക് മാറുകയും കുറച്ച് അകലത്തേക്ക് പോവുകയും പിന്നീട് അദ്ദേഹം പള്ളിയിലേക്ക് വരുന്നത് പോലും നിർത്തുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹം തന്റെ ഈ കെട്ടുപാടുകളുമായി ചുറ്റിക്കൂടുകയും അതിൽ മാത്രം മുഴുകുന്ന ഒരവസ്ഥ സംജാതമാവുകയും ചെയ്തു. അത് മാത്രമല്ല അതിന്റെ പര്യവസാനം എന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സക്കാത്ത് പിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് ആളയച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് എന്തൊരു നികുതി ഭാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തിരിച്ചയച്ചതായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അന്ന് അദ്ദേഹം പറഞ്ഞത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞ മറുപടി നമുക്കൊന്ന് ഓർക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. അപ്പൊ പ്രവാചകന്റെ വാക്കുകളെ അദ്ദേഹം പിന്നെ അപ്പോ മുഖവിലക്കെടുത്തില്ല. എനിക്ക് ഐശ്വര്യവും സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോ അതിനനുസരിച്ച് അള്ളാഹുവിനെ ഓർക്കാനും അദ്ദേഹത്തിന് അള്ളാഹുവിന്റെ മാർഗത്തിൽ നൽകേണ്ടത് നൽകാനും തയ്യാറാകുമെന്ന് പറഞ്ഞ ആ വാക്കിനെ പോലും അദ്ദേഹം പിന്നീട് മാറ്റുകയും പ്രവാചകന്റെ സകാത്ത് പിരിവുകാരനെ അദ്ദേഹം മടക്കിയാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് അബൂബക്കർ സിദ്ദീഖും ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ അദ്ദേഹം പിന്നീട് അബൂബക്കർ സിദ്ദീഖിന്റെയും ഉമർ റളിയല്ലാഹുവിന്റെയും കാലഘട്ടത്തിലൊക്കെ അദ്ദേഹം സക്കാത്ത് കൊടുക്കാൻ സന്നദ്ധനാവുന്നുണ്ട്. പക്ഷേ പ്രവാചകന് മടക്കിയതിന്റെ പേരിൽ ഞങ്ങൾ ഒരിക്കലും അത് അദ്ദേഹത്തിന് വാങ്ങുകയില്ല എന്ന് അവർ തീരുമാനിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്ന സഹോദരങ്ങളെ, ഐശ്വര്യം പലപ്പോഴും വല്ലാതെ ഐശ്വര്യങ്ങളും സൗകര്യങ്ങളും നമ്മളെ അള്ളാഹുവിന്റെ ദിക്റുകളിൽ നിന്നും മാറ്റപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഒരാൾക്ക് കഷ്ടപ്പാടുണ്ട്, പ്രയാസങ്ങളുണ്ട്, ദാരിദ്ര്യമുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു കുറച്ചിലായി കാണാതെ അള്ളാഹു നൽകുന്നത് എന്താണ്, അതാണ് നമുക്ക് ഈ ഹദീസ് നൽകുന്ന പാഠം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ അടുക്കിലേക്ക് വന്നുകൊണ്ട് അവരോട് സമാധാനിപ്പിച്ചുകൊണ്ട് പറയുന്ന വർത്തമാനമാണ് സഹോദരങ്ങളെ. ലൗ അന്നക്കും ലൗ തഅലമൂന മാലക്കും ഇൻദല്ലാഹി ഫഅഹ്ബബ്തും അൻ തസ്ദാദു ഫാഖത്തൻ വഹാജത്തൻ. അള്ളാഹുവിന്റെ പക്കൽ നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്നത് എന്താണെന്ന് അറിയുമായിരുന്നുവെങ്കിൽ ദാരിദ്ര്യവും കഷ്ടപ്പാടും വർദ്ധിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വർത്തമാനമാണ്, അല്ലെങ്കിൽ വാക്കാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് അസ്ഹാബു സുഫയോട് പറഞ്ഞു വെക്കുന്നത് സഹോദരങ്ങളെ. അതുകൊണ്ട് ആ ഒരു അതിൽ നിന്നൊക്കെ നമുക്ക് വല്ലതൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിൽ, കഷ്ടപ്പാടുണ്ടെങ്കിൽ, ദാരിദ്ര്യമുണ്ട് എന്ന് വെക്കുക, അതൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലം പ്രദാനം ചെയ്യുന്ന ഒന്നാണെന്ന് തിരിച്ചറിയാനും അതിൽ ക്ഷമ കൈക്കൊള്ളുവാനും അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെടുവാനും, അതാണ് ഐശ്വര്യം എന്ന് പറയുന്നത്. അള്ളാഹു എന്താണ് നൽകിയത്? ഖനാഅത്ത് എന്ന് പറയും. മനസ്സിന്റെ സുഖമാണ്, ആശ്വാസം. അത് മനസ്സിന്റെ പിന്നെ ഉള്ളിൽ നിന്നുണ്ടാവുന്നതാണ് സഹോദരൻ ഖനാഅത്ത്. അത് തഖ്വയുടെ ഒരു ഭാഗമാണ്. അലി റളിയല്ലാഹു എണ്ണിയത് പോലും അങ്ങനെയാണ്, ഖനാഅത്ത് ഉണ്ടാവുക എന്നുള്ളത്. എന്താണ് തഖ്വ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് ജീവിത വിഭവങ്ങളിൽ സംതൃപ്തനായിക്കൊണ്ട് ജീവിക്കുക, അള്ളാഹു നൽകിയതിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കാനായിട്ട് മനസ്സുണ്ടോ, അതിനെയാണ് തഖ്വ എന്ന് പറയുന്നത് പോലും അലി റളിയല്ലാഹു എണ്ണിയിട്ടുണ്ട് സഹോദരങ്ങളെ. അത് ആ രൂപത്തിലേക്കൊന്നും മാനസികമായിട്ടൊന്ന് മാറാൻ ഒന്ന് തയ്യാറാവാൻ, അല്ലെങ്കിൽ അതിലും അള്ളാഹുവിന്റെ ബർക്കത്തുണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ വലിയ, അതിൽ അള്ളാഹു നമുക്ക് വലിയ പിന്നെ പുണ്യം അല്ലെങ്കിൽ നമുക്ക് വലിയ പ്രതിഫലം വെച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുമ്പോ നമുക്കതൊന്നൊരു വിഷയമാവില്ല സഹോദരങ്ങളെ എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമ്മുടെ ഈ സന്ദർഭത്തിൽ നമ്മൾ വല്ലാതെ ഓർക്കേണ്ട ഒരു സംഗതി, നമ്മളൊക്കെ എത്ര തന്നെ പിന്നെ പ്രയാസം എന്ന് പറഞ്ഞാലും നമുക്ക് അതിനൊക്കെ പരിധിയും പരിമിതിയും ഉണ്ട് സഹോദരങ്ങളെ. നമ്മൾ ഇന്നലെയൊക്കെ കണ്ട ചിത്രങ്ങൾ പലസ്തീനിന്റെ മക്കളിൽ നിന്ന്, അതായത് അവരെ ആ പിന്നെ രൂപവും അവരുടെ പ്രയാസങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ സ്വർഗത്തിലെന്ന് പറയാവുന്ന രൂപത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണങ്ങൾക്ക് നമുക്ക് മുട്ടില്ല സഹോദരങ്ങളെ, ഉടുക്കാൻ നമുക്ക് പ്രയാസങ്ങളില്ല, വസ്ത്രങ്ങൾക്ക് പ്രയാസമില്ല, അതുപോലെ തന്നെ പാർപ്പിടങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല. പക്ഷേ ആ ആളുകളുടെ അവസ്ഥ നോക്കൂ നിങ്ങൾ, പട്ടിണിയിട്ട് കോലം കെട്ടുകൊണ്ട് അല്ലെങ്കിൽ മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന, ഉപരോധിച്ചുകൊണ്ടിരിക്കുന്ന ആ നിഷ്ഠൂരമായ ആളുകളെ കുറിച്ച് കൂടി നമ്മൾ, അതായത് ഫലസ്തീനികൾക്കെതിരെ പ്രതിരോധം പിന്നെ ഉപരോധം നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമികൾക്കെതിരെ പ്രാർത്ഥിക്കാൻ കൂടി നമ്മൾ സന്നദ്ധരാവേണ്ടത് നമ്മുടെ പ്രാർത്ഥന ഒരു ആയുധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ സമയത്തും ആ ഫലസ്തീന്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അതിന്റെ അതിജീവനത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു നമ്മുടെ ആ ഫലസ്തീനിലെ മുസ്തദഈഫീങ്ങളായ ദുർബലരായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ആ സഹോദരങ്ങൾക്ക് അള്ളാഹു അവർക്ക് ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ, അവർക്ക് അതിജീവനം അള്ളാഹു നൽകുമാറാവട്ടെ, അവരുടെ കഷ്ടപ്പാടുകൾ അള്ളാഹു നീക്കി പൂർണ്ണാർത്ഥത്തിൽ അവർക്ക് സ്വതന്ത്രമായിട്ടൊരു രാജ്യം അള്ളാഹു നൽകുകയും അവരുടെ ശത്രുക്കളെ അള്ളാഹു നശിപ്പിക്കുകയും അവരെ പിന്നെ പരാജയപ്പെടുത്തുകയും അള്ളാഹുവെ ഫലസ്തീനിലെ ആളുകൾക്കും അവരുടെ കഷ്ടപ്പാടുകൾക്കും ഒരു അറുതി ഉണ്ടാക്കുകയും ഒരു മഹ്റജ് നൽകി തുണക്കുകയും അവരിൽ നിന്നും മരണപ്പെട്ടു പോയ ആളുകൾക്ക് മർഹമ തേടുകയും ശുഹദാക്കളെ അള്ളാഹുവെ നീ സ്വീകരിക്കുകയും അവരുടെ പ്രയാസങ്ങൾക്ക് ദൂരീകരിക്കുകയും കഷ്ടപ്പാടുകൾക്ക് ഒരു പരിധി അല്ലെങ്കിൽ കഷ്ടപ്പാടുകളെ നീക്കി വിശിഷ്യ പട്ടിണിയിൽ നിന്ന് അവരെ മാറ്റിയിട്ട് അവർക്ക് ജീവിത ആയോധനത്തിൽ അല്ലെങ്കിൽ ജീവിക്കാനുള്ള ഒരു സൗകര്യം ആ മറ്റു രാജ്യങ്ങളിൽ നിന്നും അവർക്ക് നൽകുന്നുണ്ട്. ആ നൽകുന്ന ഭക്ഷണവും മറ്റു സംഗതികളും അവരെ അടുക്കിലേക്ക് എത്താൻ റഫ അതിർത്തി തുറന്നു നൽകിക്കൊണ്ടെങ്കിലും പടച്ചവരെ നമ്മുടെ ഈ പ്രയാസങ്ങൾ, അവർ അനുഭവിക്കുന്ന ആ പ്രയാസങ്ങളൊക്കെ നീക്കി ആശ്വാസം നൽകണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് സഹോദരങ്ങളെ. നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ അവരുണ്ടാവണം, നമ്മുടെ ഓർമ്മയിൽ അവരെപ്പോഴും നിലനിൽക്കണം. ആ മക്കൾ, കുഞ്ഞുമക്കളുടെ ആ കാഴ്ച നമ്മുടെ മനസ്സിന്റെ നൊമ്പരമാണ്. അതുകൊണ്ട് അത്തരത്തിൽ അവരെ എപ്പോഴും അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട്, പ്രാർത്ഥന കൊണ്ടെങ്കിലും അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് വിശ്വാസികൾ എന്ന നിലക്ക് അവരുടെ കൂടെ നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. റബ്ബ് നമുക്ക് അതിന് തൗഫീഖ് നൽകി തുണക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.